തൃശ്ശൂരിൽ മൂന്നിടങ്ങളിലായി വൻ ATM കവർച്ച നടന്നിരിക്കുന്നു. 60 ലക്ഷത്തോളം രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ലിഷോയ് തുടരുന്നുണ്ട് വിവരങ്ങളുമായി. ലിഷോയ്, ഇപ്പോൾ പോലീസിന്റെ ശേഖരിച്ച വിവരങ്ങൾ വെച്ച് എന്തൊക്കെയാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനങ്ങൾ?
അതായത് ATMന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ അത് പ്രവർത്തിച്ചിട്ടില്ലേ എന്നുള്ള സംശയമുണ്ട്. കാരണം സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു മോഷണ ശ്രമം നടക്കുമ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈ പോലീസിന് വിവരം ലഭിക്കേണ്ടതാണ്. അപ്പൊ അതിന്റെ ബാങ്ക് അധികൃതർക്ക് ഇതുമായി ബന്ധപ്പെട്ട അലർട്ടുകൾ പോകേണ്ടതുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ഇവിടെ പോയില്ല എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം അത് ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിൽ അത് ഈ സൈബർ ഹാക്കിംഗ് എല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അത് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എടുത്തിരുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കൃത്യതയോടുകൂടി ഓരോ ATMുകളിലും സംഭവിച്ചത് എന്താണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ചാണ് ആദ്യം പരിശോധന നടത്തുന്നത്. അതിനുശേഷമായിരിക്കും ഇത്തരത്തിൽ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒരു നിഗമനത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷേ 3 ATMുകളിലും ഒരേ സമയം മോഷണം നടന്നതാണോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഈ ഏകദേശം 65 ലക്ഷം രൂപയോളമാണ് ATMുകളിൽ നിന്ന് 3 ATMുകളിൽ നിന്നായി ആകെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിൽ ഓരോ ATMുകളിൽ നിന്നും വ്യത്യസ്ത അതിൽ അതായത് ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് അത് തകർത്തതിന് ശേഷമാണ് പിന്നീട് ഇതിൽ നിന്ന് പണമെല്ലാം തന്നെ എടുത്തത്. പക്ഷേ ഇത്രയധികം സമയം എങ്ങനെ ലഭിച്ചു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് ഒരു വ്യക്തത വരേണ്ടത്. കാരണം സാധാരണഗതിയിൽ ATMൽ ഏതെങ്കിലും തരത്തിലുള്ള മാൽ പ്രാക്ടീസുകൾ നടത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് പൊളിക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അതിൽ ലോഹഭാഗങ്ങൾ കൊണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊണ്ട് അത് തകർക്കാനായുള്ള ശ്രമം നടത്തുകയാണെങ്കിൽ അതിൽ ഉടനടി തന്നെ അതിൽ നിന്ന് അലാം അടിക്കുകയും അതിനോടൊപ്പം തന്നെ തൊട്ട് അടുത്തുള്ള ബാങ്കുകളിലേക്കും പോലീസ് സ്റ്റേഷനിലേക്കും എല്ലാം തന്നെ ഇതിന്റെ അലർട്ട് പോകേണ്ടതാണ്. പക്ഷേ ഈ കാര്യത്തിൽ അതിൽ വീഴ്ച വന്നിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. കൂടാതെ ഈ സംഘങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു സംശയം എന്ന് പറയുന്നത് 4 പേരടങ്ങുന്ന സംഘമാണ് എത്തിയിരിക്കുന്നതാണ് പ്രാഥമിക വിവരം. അതായത് മുഖംമൂടി ധരിച്ചെത്തിയ സംഘങ്ങൾ എന്നുള്ളതാണ് നിലവിൽ ലഭ്യമായിരിക്കുന്ന വിവരം. അതായത് ഇവർ എങ്ങനെയാണ് ഈ സ്ഥലത്ത് കൃത്യമായി ഓരോ ATMുകളും നേരത്തെ തന്നെ നിരീക്ഷിച്ചാണോ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തത വരേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ ഈ പ്രതികളെ പിടികൂടാനുള്ള CCTV ദൃശ്യങ്ങളെല്ലാം ശേഖരിച്ച ശേഷം അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ.
ലിഷോ, ഈ ATM കൗണ്ടറുകളുടെ തൊട്ടടുത്ത് മറ്റ് സ്ഥാപനങ്ങളൊന്നും ഇല്ലേ? ഇതിപ്പോ സ്വാഭാവികമായിട്ടും വരുന്നൊരു സംശയമാണ്, മറ്റാരുടെയും കണ്ണിൽപ്പെടാതെ ഇത്ര സമയമെടുത്ത് ഈ രീതിയിലൊരു കവർച്ച നടക്കുമ്പോൾ അതാരുടെയും കണ്ണിൽപ്പെട്ടില്ല എന്നുള്ളൊരു സംശയം ഉയരുന്നത് കൊണ്ട് ചോദിക്കുകയാണ്. ഈ അടുത്ത മറ്റ് സ്ഥാപനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലാത്ത ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നിൽക്കുന്ന ATM കൗണ്ടറുകളായിരുന്നു ഇത്.
തീർച്ചയായും. അതായത് പക്ഷേ ഇത് നഗരത്തിൽ തന്നെയുള്ള ATM കൗണ്ടറിലാണ് thrissur ഷൊർണൂർ റോഡിൽ നടന്നിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കോലഴിയിലും ഈ പ്രധാന റോഡിനോടടുത്തുള്ള ATM കൗണ്ടറിൽ തന്നെയാണ് മോഷണം നടന്നിരിക്കുന്നത്. പക്ഷേ പുലർച്ചെ 3-നും 4-നും ഇടയ്ക്കാണ് ഈ മോഷണം നടന്നിരിക്കുന്നതെന്നാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഒരു കൃത്യമായി ഈ മോഷണം നടന്ന ആ ഒരു സമയത്ത് ആളുകളൊന്നും തന്നെ ആ പ്രദേശത്ത് ഉണ്ടാകാനിടയില്ല. അല്ലെങ്കിൽ ശ്രദ്ധ തിരിക്കാനായി വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഈ ATM counter അടച്ചിടുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തത തേടേണ്ടതുണ്ട്. എന്തായാലും വലിയ തോതിൽ ഈ ആസൂത്രണം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ മോഷണം നടന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല.
എന്തായാലും നേരത്തെ പ്ലാൻ ചെയ്ത് നടത്തിയ കവർച്ച സ്ഥലം ലൊക്കേറ്റ് ചെയ്ത് കൃത്യമായിട്ട് വലിയൊരു ആസൂത്രണം ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല ലിഷോയ്. ഇപ്പോൾ ഈ പ്രതികൾ തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതായിട്ടുള്ള സൂചന പോലീസിന് ലഭിക്കുമ്പോൾ ഈ സംഘത്തിൽ എത്ര പേരുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരം പോലീസിന് ലഭ്യമായിട്ടുണ്ടോ?
അതായത് ഈ ഓരോ ATM-കളുടെയും CCTV പരിശോധിച്ചിൽ നിന്ന് 4 പേർ വീതമുള്ള സംഘം എന്നുള്ളത് തന്നെയാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പക്ഷേ അതിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ഇത് ATM കൗണ്ടറിനകത്തുള്ള CCTV ദൃശ്യങ്ങളും അതിനോടൊപ്പം അതിന്റെ പരിസരത്തുള്ള CCTV ദൃശ്യങ്ങളും ഉൾപ്പെടെയുള്ളവ പരിശോധിച്ചതിൽ നിന്നാണ് പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട വിവരം ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ഇനി കൂടുതൽ സഹായികൾ ആരെങ്കിലും ഉണ്ടായിരുന്നു ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അത് ആ ഒരു
ശരി ലിഷോയ്, എന്തായാലും thrissur ഇൽ മൂന്നിടങ്ങളിലാണ് വൻ കവർച്ച നടന്നിരിക്കുന്നത്. ഷൊർണൂർ റോഡ്, കോലഴി, മാപ്രാണം, അങ്ങനെ മൂന്ന് ഭാഗങ്ങളിലായി വ്യത്യസ്ത ഇടങ്ങളിലായി വൻ കവർച്ച 60 ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും പോലീസ് വലിയ തോതിലുള്ള ഊർജിത അന്വേഷണത്തിലാണ് പ്രതികൾക്ക് വേണ്ടി. ലിഷോയാണ് അവിടെ നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.